പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
മുനമ്പം ഭൂപ്രശ്നം വർഗീയ രാഷ്ട്രീയത്തിന് വിട്ടുകൊടുക്കാതെ അടിയന്തിരമായി പരിഹരിക്കണമെന്ന് ഗാന്ധിയൻ മനുഷ്യാവകാശ സംഘടനകൾ. മുനമ്പം ജനതയുടെ ഭൂമി സംരക്ഷിക്കണമെന്നും അവരുടെ ഭൂപ്രശ്നം അടിയന്തിരമായി പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ ഗാന്ധിയൻ മനുഷ്യാവകാശ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ അനുഭാവ ഉപവാസ സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. മുനമ്പം ഭൂപ്രശ്നം അനാവശ്യ ഇടപെടലുകൾക്ക് വിട്ടുകൊടുക്കാതെ അടിയന്തിരമായി പരിഹരിക്കാൻ സർക്കാർ മുൻകൈയെടുക്കേണ്ടതുണ്ടെന്ന് ഗാന്ധി പീസ് ഫൗണ്ടേഷനെ പ്രതിനിധീകരിച്ച് ജസ്റ്റിസ് പി എസ് ഗോപിനാഥൻ അഭ്യർത്ഥിച്ചു. ഗാന്ധി പീസ് ഫൗണ്ടേഷൻ, ഗാന്ധി വിചാരധാര, Indian human rights movement, Gandhian collective തുടങ്ങിയ സംഘടനകളാണ് ഐക്യദാർഢ്യ ഉപവാസത്തിൽ പങ്കുചേർന്നത്. വർഗീയ മുതലെടുപ്പിന് അവസരം നൽകാതെ മുനമ്പം ജനതയുടെ ഭൂപ്രശ്നത്തിന് ശാശ്വതമായി പരിഹാരമുണ്ടാവുന്നതുവരെ ഗാന്ധിയൻ മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങൾ മുനമ്പം ജനതയോടൊപ്പം ഉണ്ടാവുമെന്ന് Gandhian collective convener doctor V M Michael പറഞ്ഞു. E K Soman, E Sabin, Abdul Kareem, Mathews Puthussery, Jio Jose തുടങ്ങിയവർ സംസാരിച്ചു.
ഫാറൂഖ് കോളേജിൽ നിന്നും വില കൊടുത്ത് വാങ്ങിയ ഭൂമിയിൽ അവർ തലമുറകളായി താമസിച്ചു വരികയാണ്. ആ ഭൂമിയിൽ നിന്ന് അവരെ ഇപ്പോൾ കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു. അവർക്ക് അവരുടെ റവന്യൂ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഇതിലെ മുഖ്യ പ്രശ്നം. സ്വന്തം ഭൂമിയിൽ റവന്യൂ അവകാശങ്ങൾ നിഷേധിക്കപ്പെടാൻ പാടില്ല. അത് ഈ രാജ്യത്തെ ഓരോ പൗരനും ഈ രാജ്യത്തെ ഭരണഘടനയും നിയമസംഹിതയും നൽകു നൽകുന്ന ഉറപ്പാണ്. ആ ഉറപ്പിനെ നിഷേധിച്ചുകൊണ്ട് നടക്കുന്ന ഈ നടപടിക്കെതിരെ ജനങ്ങൾ നടത്തുന്ന സമരത്തിന് പൂർണ്ണമായ പിന്തുണ ഗാന്ധിയൻ സംഘടനകൾ പ്രഖ്യാപിക്കുകയാണ്.
Professor K P Sankaran, Felix Pulloodan, Yohannan Antony, P A Shanavas, V S Shyamkumar, Raghavan Ayyampilly തുടങ്ങിയവരും മുനമ്പം സത്യാഗ്രഹ സമരത്തിന് ആശംസകൾ അർപ്പിച്ചു. NEWS bureau, Vypin.